നമസ്കാരം, ഏവർക്കും spark help ഡെസ്കിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് spark വഴി എങ്ങനെ I D card generate ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ഓഫീസിൽ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നതോ അതല്ല എങ്കിൽ ട്രാൻസ്ഫറായി പ്രൊമോഷനായി വരുന്ന ജീവനക്കാർക്കോ നമ്മൾ I D card issue ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്രകാരം ഒരു ഓഫീസിൽ ഒരു ജീവനക്കാരൻ പുതുതായിട്ട് വരുമ്പോൾ എങ്ങനെ അവർക്ക് I D card spark വഴി നമുക്ക് ജനറേറ്റ് ചെയ്ത് നൽകാം എന്നത് നമുക്ക് പരിശോധിക്കാം. അതിനായിട്ട് നമ്മൾ ഡി ഡി ഒയുടെ ലോഗിലോട്ട് പ്രവേശിക്കുകയാണ്. ഡി ഡി ഒ ലോഗിനിൽ പ്രവേശിച്ച് സർവീസ് മാറ്റേഴ്സിൽ എംപ്ലോയീസ് I D card എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരുന്ന കാണാം. അവിടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, ഡെസിഗ്നേഷനൊക്കെ കാണും. അതിൻ്റെ തൊട്ട് വലതുവശത്തായിട്ട് initialise I D card number എന്നൊരു ഓപ്ഷനുണ്ട്. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന ആ വിൻഡോയിൽ ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ ഓഫീസും സെലക്ട് ചെയ്ത് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഒരു കാർഡ് നമ്പർ എന്നും പറഞ്ഞ് ഇവിടെ ഒരു നമ്പർ വന്നു. ഇതിപ്പോൾ അറുപത്തൊന്നാണ്. അതായത് ഈ ഓഫീസിൽ ഇതുവരെ അറുപത്തൊന്ന് നമ്പർ വരെ നമ്മൾ I D card issue ചെയ്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഞാൻ ഒരാൾക്ക് പ്രോസസ്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് അറുപത്തിരണ്ട് തൊട്ടുകായിരിക്കും വരുന്നത്. ഇൻ കേസ് ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കാർഡ് ജനറേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളവിടെ പൂജ്യം കൊടുക്കാം, അല്ലെങ്കിൽ നൂറ്, എന്താണോ നമ്മൾ കാർഡ് ഏത് ഡിജിറ്റിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഇപ്പോൾ നമ്മൾ പൂജ്യം കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് തൊട്ടുക്കായിരിക്കും കാർഡ് നമ്പർ വരുന്നത്. ഇപ്പോൾ നൂറ് കൊടുത്തു കഴിഞ്ഞാൽ നൂറ്റിയൊന്ന് മുതലായിരിക്കും. ഇപ്പം ചെയ്യണമെന്ന് പ്രത്യേകിച്ച് ഉത്തരവൊന്നും ഇല്ലാത്തതിനാൽ നമ്മൾ പൂജ്യം തൊട്ട് ഒന്ന് തൊട്ടുക്കുള്ളത് കൊടുക്കാം, നൂറ് തൊട്ടുക്കുള്ളത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഓഫീസിലെ വെച്ച് മേലധികാരിയുടെ ഒരു യുക്തമായ തീരുമാനം വെച്ച് നമുക്കവിടെ ചെയ്യാവുന്നതാണ്. ഇപ്പം ഇവിടെ ഓൾറെഡി പ്രോസസ്സ് ചെയ്തുകൊണ്ടൊരു നമ്പർ വന്നു. അതിനുശേഷം പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പം identi identity card number initialised എന്നൊരു മെസ്സേജ് ഇവിടെ കാണാൻ പറ്റും. അതിനുശേഷം ഞാൻ ജസ്റ്റ് ബാക്കിൽ ക്ലിക്ക് ചെയ്യുന്നു. തിരിച്ച് നമ്മൾ മുമ്പേ വന്നൊരു വിൻഡോയിൽ വന്നു. അതിൽ നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, ഡെസിഗ്നേഷൻ, ഡെസിഗ്നേഷൻ ഇവിടെ ഓളും ഉണ്ട്. നമ്മളെ വകുപ്പിലുള്ള എല്ലാ ഡെസിഗ്നേഷനും വരും. ഓള് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിലുള്ള എല്ലാ ജീവനക്കാരുടെ പേരും ലിസ്റ്റ് ചെയ്യും. അതിലിപ്പോൾ ആർക്കൊക്കെയാണോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തരെ സെലക്ട് ചെയ്യാം. എല്ലാവർക്കും വേണമെങ്കിൽ എല്ലാവരെയും സെലക്ട് ചെയ്യാം. അതല്ല എങ്കിൽ പുതുതായിട്ട് ജോയിൻ ചെയ്ത ഒരു ജീവനക്കാരന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ അങ്ങനെ ഒരു കേസായതുകൊണ്ട് ആ ജീവനക്കാരൻ്റെ ഡെസിഗ്നേഷൻ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ജീവനക്കാരൻ്റെ പെന്ന് പേരൊക്കെ വരും. അത് ഞാൻ ജസ്റ്റ് ചെക്ക് ബോക്സിൽ ടിക്ക് ചെയ്ത് ആ തൊട്ട് താഴെ നോക്കുമ്പോൾ ഇവിടെ ഡ്രാഫ്റ്റ് പ്രിൻറ്റും ഉണ്ട്, ഫൈനൽ പ്രിൻറ്റും ഉണ്ട്. ഡ്രാഫ്റ്റ് പ്രിൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡ്രാഫ്റ്റ് ആയിട്ടൊരു പ്രിൻറ്റ് വരും. ഞാനിപ്പോൾ നോക്കുന്നില്ല, ഫൈനൽ പ്രിൻറ്റ് കൊടുക്കുകയാണ്. ഫൈനൽ പ്രിൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കൺഫേം കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പോപ്പപ്പ് മെസ്സേജ് വരും, identity card has been already issued for this employee, before issuing new card old card need to be surrender. അതായത് പുള്ളി ഈ വ്യക്തിക്ക് മുമ്പൊരു issue I D card issue ചെയ്തിട്ടുണ്ട്, അത് സറണ്ടർ ചെയ്തിട്ട് പുതിയത് ഇത് കൊടുക്കാവുന്നുള്ള രീതിയിലാണ്. നമ്മൾ ജസ്റ്റ് അത് ഓക്കെ കൊടുത്തു, അത് വിടുകയാണ്.
ആയതിനു ശേഷം നമ്മളിവിടെ ജനറേറ്റർ ക്ലിക്ക് ചെയ്യുമ്പം I D card generate ചെയ്ത് വരുന്നതാണ്. അതൊരു പി ഡി എഫ് ആയിട്ട് ജനറേറ്റ് ചെയ്ത് വരുന്നതാണ്. ഇത് നമ്മളിപ്പം കണ്ടു, ഇതേ കണക്കാണ് വരുന്നത്. ഇത് നമുക്ക് ഒരു കടയിൽ കൊടുത്ത് നമ്മളെ കയ്യിലിരിക്കുന്ന പി കാർഡ് രൂപത്തിലാക്കി ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.